shanus wayanad-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇതാ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് മുറ്റത്തേക്ക് വന്നതാണ്. നല്ല മഞ്ഞുണ്ട് കേട്ടോ ഇന്ന് രാവിലെ. അങ്ങനെ ഇതാ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് അടുക്കളയിലേക്ക് വന്നിട്ട് ഇനിയിപ്പോൾ ദോശയും കറിയൊക്കെ ഉണ്ടാക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉഴുന്ന് ദോശയും അതുപോലെ തന്നെ നല്ലൊരു ചട്നിയുടെ റെസിപ്പി ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ചട്നി സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വറുക്കണ്ട, തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ. അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ ഇത് അരച്ചപാട് ഉണ്ടാക്കിയെടുത്തൊരു മാവാണത്. തലേ ദിവസം രാത്രി ഉഴുന്നും പച്ചരിയും ഞാൻ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇത് അരച്ചെടുത്ത് ഒരു നുള്ള ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ ചുട്ടെടുത്തിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണിത്. ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദോശ ചുട്ടെടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഓയിലോ നെയ്യോ വേണമെങ്കിൽ തൂവി കൊടുക്കാവുന്നതാണ്. കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ ദോശ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു കാൽ ഗ്ലാസ് ഉഴുന്നും അതുപോലെ തന്നെ ഒന്നര കപ്പ് പച്ചരിയാണ് തലേ ദിവസം രാത്രി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് ചോറും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളിതിൽ ഈസ്റ്റ് ചേർത്തിട്ടില്ല. ചുട്ടെടുക്കുന്നതിൻ്റെ ഒരു മിനിറ്റ് മുന്നേ നമ്മൾ നുള്ള് അപ്പക്കാരം ചേർത്തിട്ടാണ് ചുട്ടെടുത്തത്. അങ്ങനെ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ദോശയ്ക്ക് ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു തേങ്ങാ ചട്നിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാം കൂടി വഴറ്റിയെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുള്ളതിലേക്ക് നമ്മൾ പിന്നെ കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയും താളിച്ച് ഒഴിക്കലാണ്. ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. തേങ്ങാ ചട്നിയുടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഈ ഒരു ചട്നിയുടെ റെസിപ്പി നമ്മൾ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഇട്ടതാണ്. അങ്ങനെ ഇതാ രാവിലത്തെ ചായ കടിയൊക്കെ ആയിട്ടുണ്ട്. ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതുതായി വന്ന കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാ നമ്മുടെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ചായ കുടിക്കുക കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും വെള്ളം തിളച്ച് വന്നു. അരി ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് നമ്മൾ ഇന്നലത്തെ മീൻ കറിയും അതുപോലെ തന്നെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്ന കറികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും ഇന്ന് വെക്കുന്നില്ല. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ചെറിയൊരു വീഡിയോസായിട്ട് ഇന്ന് എടുത്തത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം പിന്നെ കുടിക്കാനുള്ള വെള്ളം ചോറൊക്കെ ഊറ്റി വെച്ചിട്ട് പിന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കറി ഒന്ന് ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ഞാനൊരു ഗ്ലാസ് കാപ്പി ഒരു പത്ത് മണിയായപ്പോൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. വെണ്ടക്ക കറി വെച്ചത് ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലത്തെ പരിപ്പ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണമാണിത്. നമ്മുടെ അയില പൊരിച്ചതും വെണ്ടക്ക മുളക് കറിയാണ്. വെറുതെ ഒരു സിമ്പിളായിട്ടുള്ള നാടൻ കറിയാണ് കേട്ടോ വെണ്ടക്ക. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ പരിപ്പ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് ലെങ്ത് ഒന്നുമില്ല. വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമല്ലേ നമുക്ക് നാളെയും വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ തന്നോളൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.